ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. ഗോതമ്പിനെ കൊണ്ട് നമുക്ക് ഒരു പാനീയം തയ്യാറാക്കാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. കുത്തിയ ഗോതമ്പ് 1/2 കപ്പ്, ബേസിൽ സീഡ്സ് അല്ലെങ്കിൽ കസ്കസ് 2 ടേബിൾ സ്പൂൺ, പഞ്ചസാര 1 കപ്പ്, കണ്ടൻസ്ഡ് മിൽക്ക് 1 കപ്പ്, കാഷ്യൂനട്ട് 10 മുതൽ 15 എണ്ണം വരെ, ഉപ്പ് 1 ടീസ്പൂൺ, പാല് 1 ലിറ്റർ. ഇനി നമുക്കിതെങ്ങനെ ഗോതമ്പ് ഡ്രിങ്കാക്കി മാറ്റാമെന്ന് നോക്കാം. അതിനുവേണ്ടി നമുക്ക് ആദ്യം തന്നെ ഒരു ബൗളിലോട്ട് നമ്മുടെ കുത്തിയ ഗോതമ്പ് ആഡ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് 1 മണിക്കൂറൊന്ന് സോക്ക് ചെയ്യാൻ അനുവദിക്കാം. ഇനി നമുക്ക് മറ്റൊരു ബൗളിലേക്ക് നമ്മുടെ കസ്കസ് എടുക്കാം. ഇതിലേക്ക് നമുക്ക് 1/2 കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്ത് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴേക്കും നമ്മുടെ കസ്കസ് നല്ലവണ്ണം പൊങ്ങി വരും. ഇപ്പോൾ നമ്മുടെ കസ്കസ് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് നമുക്ക് സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഗോതമ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരല്പം വെള്ളം കൂടി ചേർത്ത് ഒന്ന് നല്ല രീതിയിൽ അരച്ചെടുക്കണം. ഇപ്പോൾ നല്ലവണ്ണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരിപ്പയിലൂടെ അരിച്ച് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. നമ്മൾ തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന പാത്രത്തിലേക്ക് നമുക്കിത് ഡയറക്റ്റ് അരിച്ചെടുക്കാം. അരിച്ചെടുക്കുമ്പോൾ നമുക്കിതിലേക്ക് അല്പം വെള്ളം കൂടി ചേർത്തിട്ട് അരിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1 ലിറ്റർ പാലൊഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് അടുപ്പിലോട്ട് വെക്കാം. ഇനി നമുക്കിത് ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഒന്ന് നല്ലവണ്ണം തിളപ്പിച്ചെടുക്കണം. കണ്ടിന്യൂസായി ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ഗോതമ്പ് പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കുന്നതാണ്. അതുകൊണ്ട് നമുക്കിത് കൈവിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കാം. ഇപ്പോൾ നമ്മുടെ ഗോതമ്പ് പാനീയം തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 കപ്പ് പഞ്ചസാര, 1 കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് എന്നിവ കൂടി ആഡ് ചെയ്യാം. എല്ലാം കൂടി നമുക്കൊന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം.
ഇപ്പോൾ നമ്മുടെ ഗോതമ്പ് ഡ്രിങ്ക് കുറുകി തുടങ്ങിയിട്ടുണ്ട്. അല്പം കൂടി ഒന്ന് കുറുകി വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ നമുക്ക് വേണ്ട തിക്നെസ്സിൽ കുറുകി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു പിഞ്ച് കാർഡമം പൗഡർ അല്ലെങ്കിൽ ഏലക്കാ പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് റൂം ടെമ്പറേച്ചറിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിത് ഫ്രിഡ്ജിലോട്ട് മാറ്റാം. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാൻ വേണ്ടി കാഷ്യൂനട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടി ഒരു പാനിലേക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ഗീ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് കാഷ്യൂനട്ട് ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ കാഷ്യൂനട്ടൊക്കെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നെയ്യിൽ നിന്ന് മാറ്റാം. ഇനി നമുക്ക് നമ്മുടെ ഗോതമ്പ് ഡ്രിങ്ക് സെറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് ആദ്യം തന്നെ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന കസ്കസ് ചേർത്ത് കൊടുക്കാം, കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് തണുപ്പിച്ചെടുത്ത ഗോതമ്പ് ഡ്രിങ്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. അതിനുശേഷം നമുക്കിത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഹെൽത്തി ഗോതമ്പ് ഡ്രിങ്ക് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് തണുപ്പോട് കൂടി തന്നെ സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ്, കുട്ടികളൊക്കെ തീർച്ചയായും ഇഷ്ടപ്പെടും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank.